കുട്ടികളുടെ തിയേറ്റർ നാടക പഠന ക്യാമ്പിന് കന്നിക്കളം നവജ്യോതി കോളേജിൽ തുടക്കമായി. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന camp panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം ബാലകൃഷ്ണൻ, ശാന്തി കലാധരൻ, പി പത്മനാഭൻ മാസ്റ്റർ, സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. നാടക സിനിമാ സംവിധായകൻ ഗോപി കുറ്റിക്കോൽ, കാസ്റ്റിംഗ് ഡയറക്ടറും തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിലെ പൂർവ വിദ്യാർത്ഥിയുമായ അനന്തു കൃഷ്ണൻ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
ഒരു അഭിപ്രായം, അതിന് സ്പോൺസർമാരെ കിട്ടും. കാരണം സിനിമ ഇപ്പൊ ഏറ്റവും കൂടുതൽ, ഏറ്റവും നൂറ്റി ഇരുപത്തഞ്ച് വർഷമേ ആയിട്ടുള്ള സിനിമ ലോകത്തുണ്ടായിട്ട്, എന്നാൽ ഇത്രയും ഫാസ്റ്റായിട്ടുള്ളൊരു ഏഹ്, കല, മനുഷ്യനെ നവീകരിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന, മാനവികതയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു കല വേറെ ഇല്ല.
Saint Mary's nursing college, Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ: ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.